രണ്ടായിരത്തി എഴുന്നൂറ് വ്യാജ വോട്ടുകൾ ചേർത്തു കോൺഗ്രസും ബി ജെ പിയും കൂടെ ചേർന്നെന്ന ആരോപണമാണ് സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആരോപിച്ചത്. ഇപ്പോഴിതാ സ്ഥാനാർത്ഥിക്കെതിരെ, സ്ഥാനാർത്ഥിയുടെ ഭാര്യയ്ക്കെതിരെയുമാണ് ആരോപണം.
പച്ചക്കള്ളം പലവട്ടം ആവർത്തിച്ചാൽ സത്യമാവില്ല. വ്യാജ വോട്ടിന്റെ പേരിൽ, ഡബിൾ വോട്ടിന്റെ പേരിൽ മുഖം നഷ്ടപ്പെട്ട് നിൽക്കുന്നവരാണ് ബി ജെ പിയും കോൺഗ്രസും. ഇവർക്ക് എങ്ങനെയാണ് ഇടതുപക്ഷത്തെക്കുറിച്ച് പറയുന്നത്? ഈ ആരോപണം ഉന്നയിച്ചവരാരാ? ആരോപണം ഉന്നയിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാവ് സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടറി സഖാവ് ഇ എൻ സുരേഷ് ബാബുവാണ്. ഇ എൻ സുരേഷ് ബാബു പറഞ്ഞെന്താ? ഇ എൻ സുരേഷ് ബാബു കൃത്യമായി പറഞ്ഞു വയ്ക്കുന്നു. ഇ എൻ സുരേഷ് ബാബു പറഞ്ഞത്, ഒന്ന്, പട്ടാമ്പിയിൽ വോട്ടുള്ള ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റിന് എങ്ങനെയാണ് ആർ എസ് എസ് കാര്യാലയത്തിൽ വോട്ട്? നിങ്ങൾ ആർ എസ് എസ് കാര്യാലയത്തിൽ വിട്ടേക്കൂ, ഞാൻ എൻ്റെ ചോദ്യത്തിന് ഉത്തരം വ്യക്തമായി നിങ്ങൾ പറഞ്ഞാൽ മതി. ആർ എസ് എസ് കാര്യാലയത്തിൽ ഇരുപത്തിയെട്ട് വോട്ടുണ്ട്, ഇരുപത്തിയെട്ട് വോട്ട്. അവരാരെങ്കിലും ഇവിടെ ഉള്ളവരാണോ?
കൃത്യം ആദ്യം
ആരെങ്കിലും, ഞാൻ പറഞ്ഞു പൂർത്തിയാക്കാം, ആരെങ്കിലും ഉള്ളവരാണോ?
ജോമൻ.
ഒന്ന്. രണ്ട്, കോൺഗ്രസിന്റെ പ്രതിനിധിയോട് പറയാണ്, മലമ്പുഴ മണ്ഡലത്തിലുള്ള മലമ്പുഴ മണ്ഡലത്തിലുള്ള ഒരു പറ്റം രണ്ടായിരത്തി എഴുന്നൂറ് ഒരു പറ്റം ആളുകൾ ഇവിടെ കണ്ണാടിയിൽ വോട്ട് ചെയ്യാണ്. ഇനി ഞാനിപ്പോ വരുന്നത് മാത്തൂരിൽ നിന്നാണ്, നൂറ്റി അമ്പത്തി മൂന്നാം നമ്പർ ബൂത്ത് ഞാനിപ്പോ പരിശോധിച്ച് വരികയാണ്. അവിടെ ബി എൽ ഒ നേരിട്ട് പോവാണ് വില്ലേജ് ഓഫീസിൽ. നാൽപ്പത്തി മൂന്ന് വോട്ട് കോൺഗ്രസിന്റെ പ്രവർത്തകർ അനധികൃതമായി ചേർത്തി, നിങ്ങൾ പിൻവലിക്കണമെന്ന് പറഞ്ഞ് വില്ലേജ് ഓഫീസ് അപേക്ഷ കൊടുക്കുകയാണ്. അവിടുത്തെ ഒരു പ്രാദേശിക കോൺഗ്രസ് നേതാവ് ഭീഷണിപ്പെടുത്തി പുറകോട്ട് അവരെ പറഞ്ഞയക്കുകയാണ്. ഈ മണ്ഡലത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ് തെളിവുകളോടെയാണ് കോൺഗ്രസും ബി ജെ പിയും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകൾ ഇവർ അനധികൃതമായി ചേർത്തി വെച്ചു. അപ്പൊ ഇവർ പറയുന്നത് അറിയോ, സ്ഥാനാർത്ഥിക്ക് വ്യാജ വോട്ടുന്ന എന്ത് ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ? എങ്കിൽ മറുപടി പറയേണ്ടത് നിങ്ങൾ തന്നെയാണ്.
ഞാൻ ചോദിക്കുന്നത്
ഞാൻ പറഞ്ഞു പൂർത്തിയാക്കാം, ഞാൻ പറഞ്ഞു പൂർത്തിയാക്കാം. എങ്കിൽ മറുപടി പറയേണ്ടത് ബി ജെ പി തന്നെയാണ്. എന്തുകൊണ്ടാ ഈ ബി ജെ പി മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന പത്ത് കൊല്ലമായിട്ട് ആരാ ബി ജെ പി? ഈ പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് ബി ജെ പി അല്ലേ? ബി ജെ പി മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ഈ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിയേഴാം വാർഡിൽ കഴിഞ്ഞ ആറര കൊല്ലമായി അവർ ടാക്സ് അടച്ചതിന്റെ റെസീറ്റ് ഡോക്ടർ സൗമ്യക്കുണ്ട് അവിടെ. അതായത് സരിന്റെ ഭാര്യ ഡോക്ടർ സരി ഡോക്ടർ സൗമ്യക്ക് അവരുടെ സ്വന്തം പേരിൽ വാങ്ങിച്ച വീടിന് ടാക്സ് അടച്ച് ആറര കൊല്ലം ഈ മുനിസിപ്പാലിറ്റി കൊടുക്കുമ്പോ ഇപ്പൊ അത് അനധികൃതമാണെന്ന് പറഞ്ഞത് എന്ത്
സൗമ്യ സർ.
അല്ല, അവിടെ ഇപ്പൊ ആരാ താമസിക്കുന്നത്?
നീതി, എന്ത് ന്യായം?
ഒരു മിനിറ്റ്, ഒരു.